അങ്ങനെ ഒരു ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം നമ്മൾ എന്താക്കുന്നത് ഫജ്ർ ക്ലബിന്റെ ഈ മോർണിംഗ് വാക്ക് ആൻഡ് ടോക്ക് ഇന്ന് സ്റ്റാർട്ട്. ഇന്ന് സമസ്തയുടെ നൂറാം വാർഷികമായിട്ട് ബന്ധപ്പെട്ട ഒരു തീമിലാണ് നമ്മൾ ഇന്നത്തെ വാക്ക് ആൻഡ് ടോക്ക്. ഒക്കെ ഇൻഷാല്ലാ അത് നമുക്ക് ഉഷാറാക്കാം. പിന്നെ അതുപോലെ തന്നെ ഇനി കുറച്ചൊരു ഗ്യാപ്പ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്, നോമ്പ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് അല്ലേ ഉസ്താദ്? ബാക്കി നമുക്ക് ഉള്ളിൽ നിന്ന് സംസാരിക്കാം ഇൻഷാല്ലാ.
സമ്മേളനം സമ്മേളനം.
ഇന്ന് ലാൽബാഗിൽ നാളെ റിപ്പബ്ലിക്കിന്റെ സ്പെഷ്യൽ ഫ്ലവർ ഷോയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. നല്ല മനോഹരമാക്കി വെച്ചിട്ടുണ്ട് ഇവിടെ എല്ലാം. നമ്മുടെ ടീമെല്ലാം ഫ്ലവർ വാച്ചിന. ഈ ലാൽബാഗിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഫ്ലവർ ഷോ കാര്യങ്ങളൊക്കെ നടക്കുന്ന സ്ഥലമാണ് ഗ്ലാസ് ഹൗസ്. ഒരു ലാൻഡ്മാർക്കാണ് ഇവിടുത്തെ. നമ്മൾ ഫജർ ക്ലബിന്റെ ടീം നല്ല എല്ലാം കണ്ടുകൊണ്ട് നടക്കുകയാണ്. ഇല്ല, നിർത്തിക്കില്ല നിർത്തിക്കില്ല. ഏ ഈ പാറിന് പീട് കുറഞ്ഞോണ്ടാ ഇങ്ങ് പോന്നെ. ഏവാ.
മാഷാ അല്ലാ, ഇന്ന് ഫജർ ക്ലബിലെ ഒരു ടോപ്പിക് ഷെയ്ഖുക്ക തെരഞ്ഞെടുത്തിട്ടുള്ളത് ഈ കാലത്തിൽ ഏറ്റവും അനിവാര്യമായ ഒരു വിഷയമാണ്. കാരണം സമസ്തയുടെ നൂറ്റാണ്ട് എൻ്റെ എനക്കേൽപ്പിക്കുന്ന വിഷയം ഏകദേശം ഷാഫി പറഞ്ഞു. ഏഹ് ഷാഫിൻ്റെത് കുറച്ച് ഞാൻ പറയാം. എടുക്കുമ്പോ ആ ബാങ്കിന് ജവാബ് ചൊല്ലിയിട്ടാണ് ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ ലാ ഇലാഹ ഇല്ലല്ലാന്ന് ഒച്ചത്തിൽ പറഞ്ഞിട്ടാണല്ലോ ശംസുൽ ഉലമ ഇവിടുന്ന് വിട പറഞ്ഞിട്ടുള്ളത്. അന്ന് ഏതര വിഷയാവങ്ങളൊക്കെ പ്രസംഗിക്കുന്നത് നമ്മൾ കാണലുണ്ട്. ഈ സുപ്രഭാതം ഇവിടെ വരേണ്ട ആവശ്യകത കോട്ടുമല ഉസ്താദിന്റെ ആ ദീർഘവീക്ഷണം മാഷാ അല്ലാഹു തആല അവിടുത്തെ ദർജ ഉയർത്തി കൊടുക്കട്ടെ.
പ്രയാസങ്ങളുമില്ല. അള്ളാഹുവിൻ്റെ ലിഖായിനെ കാണലാണ് നമ്മളെ ലക്ഷ്യം. അതിന് സബബാകലാണ് സമസ്ത. അള്ളാഹുവിലേക്കും റസൂലിലേക്കും അടുപ്പിക്കുന്ന ഒരു സംവിധാനം മാത്രമാണ്. അതിൻ്റെ അങ്ങേപ്പുറത്ത് വേറെ ഒന്നും അതിന് പ്രതീക്ഷിക്കരുത്. അത് പ്രതീക്ഷിക്കുമ്പോഴാണ് പ്രയാസങ്ങൾ ഉണ്ടാകുന്നത്. സമസ്ത എന്നത് ദീനാണ്. സമസ്ത എന്നുള്ളത് ദീനാണ്. ആ ദീന് മാത്രമാണ് സമസ്ത എന്ന്. അതിൻ്റെ
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വലൈക്കും സ്ലാം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഞാൻ സമസ്തനെ പറ്റി പറയുമ്പോൾ എനിക്ക് സമസ്ത ഉണ്ടാക്കിയ സൊസൈറ്റിയിൽ ഉണ്ടാക്കിയ ഇമ്പാക്റ്റിനെ കുറിച്ച് പറയാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പൊ എന്താ ദീർഘവീക്ഷണമാണ് ഈ പണ്ഡിതന്മാരെ നമ്മൾ നമുക്കിപ്പോൾ പോലും നമ്മൾ നാളെ എന്താ നടക്കണമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ അവരാ ദീർഘവീക്ഷണം ഭയങ്കര ഒരു അത്ഭുതം തരുന്നൊരു സംഭവമാണ്. അതിലെനിക്ക് ഇപ്പോഴും ആ സമസ്തയുടെ ഭാഗമായി നിൽക്കുക എന്ന് പറയുന്നത് ഭയങ്കര ഒരു സന്തോഷം, അഭിമാനം എല്ലാം കൂടി തരുന്നൊരു.
നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ട് ഇങ്ങനെ പോകുന്നത്. നമ്മൾ പോയിട്ട് അന്നത്തെ ദിവസം പോയിട്ട് ഇങ്ങനെ വരും. നമുക്കൊന്നും ആയാലും സമ്മേളനങ്ങൾ ഇത് ആദ്യമായിട്ട് നമ്മളെ ഒരു അത് മിസ്ബാ ഉസ്താദിൻ്റെ ഇതാണ്. നമ്മൾ ഫജർ ടീം നമ്മൾ ഫജർ ടീം ഇങ്ങനെ ഉണ്ടായത് കൊണ്ട് എല്ലാവരും രജിസ്റ്റർ ചെയ്തിട്ട് ഇങ്ങനെ പോകുന്ന പത്ത് ഇരുപത് ആൾക്കാർ നമ്മൾ നമ്മൾ ബി ടി എമ്മിന്ന് ഇങ്ങനെ ഭയങ്കര അത്ഭുതം തന്നെ.
അല്ലാതെ നമ്മൾ ഇങ്ങനെ പോകും, നമുക്കൊന്നും അറിയില്ല, നമ്മൾ പോയിട്ട് ഇങ്ങനെ വരും, ഓരോരുത്തർ പോയിട്ട് എന്നാ.
പ്രത്യേകിച്ച് അതിനെ കൂടുതൽ പഠിക്കാൻ തുടങ്ങി വെച്ചാൽ പഠിക്കുന്ന സമയത്ത് ഒരു ക്യാമ്പ് വെച്ചു. അതിൽ സലീം ഫൈസ് കൊളത്തൂര്, പിന്നെ പിന്നെ മറ്റേ ഓണമ്പള്ളി ഉസ്താദ്, ഓരെല്ലാം ഒരു ഇതുണ്ടായിരുന്നു, ജിബ്രാൾട്ടർ എന്ന് പറഞ്ഞിട്ടുള്ള നല്ലൊരു ഇതായിരുന്നു.
സാലിം ഫൈസി കൊടുത്തു.
അതില് സലീം ഫൈസിന്റെ ഒരു നല്ലൊരു ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ സിറാത്തുൽ മുസ്തഖീമിനെ ഒരു വിവരിക്കുന്ന ഒരു ഇതുണ്ട്. സമസ്ത എന്ന് പറയുന്നത് അത്രയേ ഉള്ളൂ, അല്ലാണ്ട് ഒരു സംഘടനയായിട്ട് അതൊന്നും കണ്ട ഇതൊരു നല്ല പാന്താവിലേക്ക് നമ്മൾ ക്ഷണിക്കുന്ന ഒരു സംഘടന എന്നുള്ളതാണ് ഞാൻ അന്ന് മനസ്സിലാക്കിയ ഒരു കാര്യം. അത് തന്നെയാണ് ഇന്നും ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഞാൻ ഞാൻ മൂത്ത ലീഗാരനാണെന്ന് അറിയാം, മറ്റേ ഷാജഹാൻ പറഞ്ഞ മുറിച്ച പച്ച വരുന്ന ലീഗാരൻ തന്നെ. പക്ഷെങ്കിൽ ദീന് അത് ബാഫയ്ക്ക് തങ്ങൾ പറഞ്ഞ പോലെയാണ്, മുസ്ലിം ആവുക എന്ന് പറയുന്നുണ്ടല്ലോ, മൂന്ന് പ്രാവശ്യം മുസ്ലിം ആവുക എന്നിട്ട് ബാക്കിയിലേക്ക് പോകാന്ന് പറയുന്നത്. അതുപോലെ തന്നെ സമസ്ത പറഞ്ഞിട്ടുള്ള രാഷ്ട്രീയം തന്നെയാണ് ഇപ്പോ ഉള്ളൂ. അത് അന്നും ഞാൻ അങ്ങ് അന്നും അതന്നെയാ പറയുന്നത്. സമസ്ത
ഇട്ട് പോസ്റ്റ് ചെയ്യാൻ തോന്നുന്നു. ഇവിടെ പറഞ്ഞ പല സംഗതികളും നമ്മൾ ആ ഉള്ളിൽ പറയേണ്ട സംഗതികളാണ്.
അതങ്ങനെ തന്നെയാണ്.
ലിങ്ക് ആക്കിയത് മുഴുവനായിട്ട് ഇവിടെ മിസ്ബായി പറഞ്ഞ ചില വിഷയങ്ങളാണെങ്കിലും നമ്മൾ പറഞ്ഞ വിഷയങ്ങളാണ്.
ഇല്ല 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 ഇല്ല. ആ ശ- ആ ശരി. ഉം.
ഇപ്പൊ സഹല് പറഞ്ഞത് ഇൻസ്റ്റിറ്റ്യൂഷന്റെ ഉള്ളിലുള്ള സംഗതികളാണ്.
അതെ അതെ. ആ, ആ, ആ.
അതൊക്കെ പബ്ലിക്കിലേക്ക് പോകും. ഞാൻ നിങ്ങളെ ഇത് വാച്ച് ചെയ്യലുണ്ട്, പിന്നെ വീഡിയോസും കാര്യങ്ങളൊക്കെ.
ഇല്ലില്ല,
ഇത് പ്രത്യേകമായിട്ട് പറ- ഏ?
ഇത് മേലെ പറയണ്ട, എന്നെ കട്ട് ചെയ്യുന്നു പോയി.
എല്ലാം അങ്ങനത്തെ പോലെ.
ആ ഓക്കെ.
സംഘടന സംഘടനയല്ല, മഹാനായ ശംസുൽ ഉലമ പലപ്പോഴായിട്ട് പറയുന്നുണ്ട്, പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ യഥാർത്ഥമായൊരു രൂപമാണ് സമസ്ത എന്നത്. അങ്ങനെ ചിന്തിച്ചാൽ പിന്നെ ഒരു പ്രശ്നമില്ല. സംഘടന എന്ന് പറയുമ്പോഴാണല്ലോ ആ സംഘടന വേറെയുണ്ടല്ലോ, സംഘടന ഇപ്പുറത്തും ഉണ്ടല്ലോ, അങ്ങനെ ചിന്തിക്കുമ്പോഴാണ് പ്രശ്നങ്ങൾ വരിക. ഇത് സംഘടനയല്ല. സുന്നത്ത് ജമാഅത്ത് കേരളത്തില് സുന്നത്ത് ജമാഅത്തിന് ഒരു നിലക്കും പോറലേൽപ്പിക്കരുത്. നമ്മൾ പാരമ്പര്യമായിട്ട് കൊണ്ടുവന്ന നമ്മുടെ പൈതൃകം, അതിൽ നിന്ന് ഒരു നിലക്കും ഒരു വ്യതിചലനം വരരുത് എന്നുകൊണ്ട് എന്നുള്ളത് കൊണ്ടാണ് സമസ്ത ഉണ്ടാക്കിയത്. അല്ലാതെ സമസ്ത ഉണ്ടാക്കിയിട്ട് ഒരു ഗ്രൂപ്പ്, ഒരു സംഘടന.
പിന്നെ ഇൻഷാല്ല നമ്മളെ ഫജർ ക്ലബിന്റെ അപ്പൊ ഇന്ന് ഇന്നത്തെ ദിവസം നിർത്തല്ല, നല്ലൊരു ടോപ്പിക്കായിരുന്നു നമുക്ക് ഇന്ന് കിട്ടിയത്.
നമ്മൾ ഏറ്റവും വലിയൊരു ഭാഗ്യം അൽഹംദുലില്ലാ, സമസ്തയുടെ നൂറാം വാർഷികം കഴിക്കുന്നതിന്റെ ഒരാഴ്ച മുമ്പ് നമുക്ക് സമസ്തന്റെ ടോപ്പിക് സംസാരിക്കാൻ പറ്റിയ ഏറ്റവും വലിയൊരു ഭാഗ്യം.
ഇതാ ചെയ്യാൻ സംസാരിക്കാൻ പറ്റി. ഇങ്ങനത്തെ ഒരു ചില ആളുകൾ ചിലപ്പോ എന്താണ് സംസ്ഥാന സംഘടന നമ്മളിങ്ങനെ ചിലപ്പം ചില കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു, അവർക്ക് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്.
അതെല്ലാം ഒരു നിമിത്താണ്, തോഫീക്കാണ്.
നമ്മളെ ഫ്രണ്ട്സുകൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുമ്പോൾ മനസ്സിലാക്കുന്നത് അത് വേറെ തന്നെ ഒരു രീതിയായിരിക്കും. അതേസമയം പ്രസംഗം ചിലപ്പോൾ നമ്മൾ അന്നേ പറയുന്നതാണ്, മണിക്കൂറുകൾ കേൾക്കുന്ന പ്രസംഗത്തെക്കാളും ചിലപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് രണ്ട് മിനിറ്റ് ഇങ്ങനത്തെ സംസാരങ്ങൾ പരസ്പരം പരസ്പരം സംസാരിക്കുമ്പോൾ അറിയും, കാര്യങ്ങൾ പറയും, അറിയാൻ പറ്റും ഇൻഷാ അല്ലാ.
ഇന്ന് രണ്ട് സാരുമാറെ ഒരു പ്രസംഗം എന്റെ മനസ്സിലല്ലോ, അല്ലാണ്ട്
നമുക്ക് എന്താക്കാം, ബാക്കി ഗ്രൂപ്പ് ചർച്ച ചെയ്യാം. അതും ഇൻഷാ അല്ലാ.
എനിക്കിവിടെ സമയം കിട്ടിയില്ല. ഞാൻ.